കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വല്ലാതെ തെറി പറഞ്ഞു കേട്ടോ. ഭയങ്കര തെറികളാണ്. എന്നാലും കുറച്ച് മാന്യതയുടെ ഭാഷയുണ്ട്, അത് അയാൾക്ക് ചേരൂല മാന്യത വിട്ട് കളിക്കാൻ. അവസാനം ഞാൻ എന്നെ തന്നെ തെറി പറയാനും എന്നെ തെറി പറയിക്കുന്നവരെ അഭിനന്ദിക്കാനും ഞാൻ തന്നെ തുനിഞ്ഞിറങ്ങിയൊരു ദിവസമായിരുന്നു. പലപ്പോഴും തെറി പറച്ചിലും മറ്റും നമ്മളെ അസ്വസ്ഥമാക്കുമ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഈ തെറി കിട്ടുന്ന പോസ്റ്റുകൾക്ക് വല്ലാത്തൊരു വൈബുണ്ട്, വല്ലാത്തൊരു എനർജി ഉണ്ട്, വല്ലാത്തൊരു റീച്ച് ഉണ്ട് എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കുട്ടിക്കാലത്ത് ഞാൻ ഗ്രാമനിലാവ് എന്ന് പറഞ്ഞൊരു കയ്യെത്തും വാരിക എന്ന് വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ നാട്ടിലെ ഗ്രാമ ഗ്രാമീണ വായനശാലയിൽ ഇറക്കുമായിരുന്നു. ചോയ്മടം ഗ്രാമീണ വായനശാല. അവിടെ ഇറക്കുമൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എല്ലായിടത്തും എൻ്റെ കുറേ ലേഖനങ്ങളും കുറേ കവിതകളും എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളും കുറച്ച് വാർത്തകളൊക്കെ എഴുതി അവിടെ ഇങ്ങനെ ഇടും. ഏതാണ്ട് നമ്മളെ ഈ വലിയ എ ഫോറിൻ്റെ പേജിൽ രണ്ട് സൈഡുള്ളതാണല്ലോ അന്നൊക്കെ ഉണ്ടാവുക. അതിങ്ങനെ ചേർത്ത് തുന്നി ചേർത്തിട്ട് ഒരു വലിയ ബുക്കാക്കിയിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ഗ്രാമനിലാവ് എന്ന് എഴുതും. ഓണത്തിൻ്റെ സമയമാണെങ്കിൽ ഓണനിലാവാക്കും, ഈദ് നിലാവാക്കും, പുതുവത്സര നിലാവാക്കും, അങ്ങനെയൊക്കെ ആക്കിയിട്ട് അതിൽ എഴുതി വെക്കും. എൻ്റെ ഹാൻഡ് റൈറ്റിങ് എനിക്കന്ന് നല്ല പേര് കേട്ട ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു. ഹാൻഡ് റൈറ്റിങ്ങിൽ ഇങ്ങനെ ഓരോന്ന് എഴുതി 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 വെച്ചിട്ട് എന്താക്കും, ലാസ്റ്റ് അവിടെ ഞാൻ ലാസ്റ്റ് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എഴുതാൻ ഇതിൽ നിന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഒരു കോളം എഴുതി വെക്കും. അപ്പം പിന്നെ അവിടെ പുറത്ത് മറ്റുള്ളവർക്ക് ലേഖനം എഴുതാനും ഒരു പേജ് അവിടെ ബാക്കിയാക്കി വെക്കും. ആ കമൻറ്റ് ബോക്സിൽ അന്ന് എനിക്ക് വേണ്ടി നിത്യം തെറി പറയുന്ന ഒരാളുണ്ടായിരുന്നു. എന്നെ വന്ന് കുറച്ച് തെറി പറയും, അതിൻ്റെ ഇടയിൽ എഴുതി വെക്കും. അതാരാന്ന് മനസ്സിലായില്ല. പിന്നെയാണ് ഈ തെറി ഫോളോ ചെയ്തിട്ട് മറ്റുള്ളവർ അതിൽ അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ അയക്കും, എന്നെ ന്യായീകരിച്ചുകൊണ്ടും എന്നെ എതിർത്തതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ എന്നെ പക്ഷെ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ബോക്സിലിടുമായിരുന്നു. അവസാനം ആണ് മനസ്സിലാവുന്നത് അത് എൻ്റെ ഒരു അനിയൻ തന്നെയാണ് ഈ കമൻറ്റ് ബോക്സിൽ വന്നിടുന്നത്. അവനതൊരു എന്തായിരുന്നു, വെറുതെ രസത്തിന് അവൻ ചെയ്തതായിരുന്നു. ഇതേപോലത്തെ ഒരു ട്രെൻഡ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവസാനം എന്ത് ചെയ്തു, എൻ്റെ കമൻറ്റ് ബോക്സിൽ എന്തായാലും ആൾക്കാർ തെറി പറയുന്നുണ്ട്. ഈ തെറി പറയുന്നതിൽ ഭൂരിഭാഗവും ഫേക്ക് I ഡിയിൽ വന്നിട്ടാണ് തെറി പറയുക, അവർ ഒറിജിനലായിട്ട് വരിക, അത് ആസ്വദിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ തെറി പറയുന്നതിനൊരു എനർജി ഉണ്ട്. പിന്നെ എൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ഈ തെറി കേട്ടാൽ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ വിഷമം വേണ്ട, ഞാൻ തന്നെ അങ്ങ് ആ ഒരു ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചു. പലപ്പോഴും പല പോസ്റ്റുകൾക്കും നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ടൊരു ടീം പലപ്പോഴും പല ക്രിയേറ്റേഴ്സിനുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അവർ തന്നെ ഒരു അഞ്ചോ ആറോ ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ട് ആ ഫേക്ക് I D വഴി ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് സ്വയം ഇടും. അത് എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഈ സോഷ്യൽ മീഡിയയിലെ ഈ ഒരു കൾച്ചർ, ഈ ഒരു സംസ്കാരം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളെവിടെ പോയി കഴിഞ്ഞാലും എല്ലാവർക്കും ആദ്യം നോക്കുന്നത് എന്തുണ്ട് ഈ കാര്യത്തിൽ നെഗറ്റീവ് എന്നുള്ളതാണ്. നമ്മളുടെ കാരണം നമ്മൾ എന്തുകൊണ്ട് നെഗറ്റീവ് എന്ന് ചിന്തിക്കുന്നതിലും കാര്യമുണ്ട്. എന്തോ ഒരു ഭീഷണി എനിക്കിവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. നമ്മളിപ്പോൾ ഒരു മനുഷ്യന് മറ്റൊരാളോട് അസൂയ തോന്നുകയാണെങ്കിൽ പോലും ആ അസൂയ തോന്നുന്നതിൻ്റെ പിന്നിൽ ഇതുപോലത്തെ ഒരു നമ്മുടെ ഒരു എമോഷണൽ ബ്രെയിൻ്റെ ഒരു പ്രതികരണമുണ്ട്. നമ്മൾ വിചാരിക്കുക ഇയാൾ എനിക്ക് ഭീഷണിയാവും, എൻ്റെ ഇതേ പ്രൊഫഷനിലുള്ള ആളാണല്ലോ, ഇവൻ ഇവനങ്ങോട്ട് ഷൈൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നിലനിൽപ്പിന് അത് വലിയ പ്രശ്നമാണല്ലോ, എൻ്റെ ജോലി പോയി പോവുമല്ലോ, എൻ്റെ എനിക്ക് വേണ്ട ആൾക്കാരൊക്കെ ഇവൻ തട്ടിക്കൊണ്ടു പോവുമല്ലോ എന്നുള്ള ഒരു ഒരു മനുഷ്യൻ്റെ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടി എൻ്റെ നിലനിൽപ്പിനും ഇത് ഭീഷണിയാവുമോ എന്നുള്ള ചോദ്യമാണ്. അതാണ് പാരവെപ്പിലേക്കും അസൂയ ഉണ്ടാവുന്നതിലേക്കൊക്കെ നയിക്കുന്നത്. മനസ്സിലായില്ലേ? അതൊരു മനുഷ്യൻ്റെ ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മളെ ഒരു എമോഷണൽ ബ്രെയിൻ്റെ പ്രതികരണമാണ്, വൈകാരിക മൈൻഡിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പ്രതികരണമാണ്. ഇതന്നെ അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അത് കാലാകാലങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രതികാരങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പം ഇങ്ങനത്തെ പ്രതികരണങ്ങളായിരിക്കും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ആഘോഷമാക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാണ്ട് ബാധിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിലനിൽക്കുന്ന ആൾക്കാർ, ക്രിയേറ്റേഴ്സിൻ്റെ ഒക്കെ കമ്മ്യൂണി ഫാമിലിയിലൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഇതൊരു വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കും. മനസ്സിലായില്ലേ? അവർക്ക് നമ്മളിപ്പോൾ ഒരാൾ തെറി പറയുന്നത് കണ്ടാൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്കുണ്ടാകുന്ന പ്രതികരണവും നമ്മൾ ചിലപ്പോൾ ഇതിനെ ഈ ഒരു ഈ ഒരു ആസ്പെക്റ്റിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ഇതിനൊക്കെ ഒരു കടിഞ്ഞാനിടാൻ വേണ്ടിയിട്ടാണ് അവസാനം ഞാൻ എൻ്റെ പേരിൽ കണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. വേണ്ട, ഞാൻ വിചാരിച്ചു എൻ്റെ സ്വന്തം പ്രൊഫൈലിലൂടെ തന്നെ അങ്ങോട്ട് ഇടാം. കാരണം അവിടെ ഖലീൽ റഹ്മാൻ എന്നാണ് എൻ്റെ പേര്, ഇവിടെ ഖലീൽ ഡോക്ടർ ഖലീൽ ബ്ലോഗ് എന്നാണ്. ഈ നെഗറ്റീവ് അടിക്കുന്നതിലൊന്നും പ്രത്യേകിച്ച് അത് ഞാനാണോ ഇതാണെന്നൊന്നും നോക്കൂല, അവരാരുടെ ടൈറ്റിലൊന്നും നോക്കൂല. അവരെ മൈൻഡിൽ നിന്നുണ്ടാകുന്ന ഒരു ഇമ്മീഡിയറ്റ് പ്രതികരണമാണത് പലപ്പോഴും. ചിലപ്പം ചിലപ്പോൾ അവർ അവരുടെ ഉള്ളിലുണ്ടാകുന്ന മെൻ്റൽ മാപ്പിനനുസരിച്ചുള്ള പ്രതികരണം. അപ്പം നമ്മളിങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്ന വീഡിയോകളിലാണല്ലോ കൂടുതലും ഉണ്ടാവാറ്. അപ്പോൾ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അപ്പോൾ ഡോക്ടറെ കുറിച്ചുള്ള ഒരു മെൻ്റൽ മാപ്പിൻ്റെ പ്രതികരണമായിരിക്കും അത്, ഇമ്മീഡിയറ്റ് പ്രതികരണമാണ്. ഒരുപക്ഷെ അവരും ഞാനും തമ്മിൽ ഒരുപാട് കാലഘട്ടത്തെ പരിചയം ഉണ്ടെങ്കിൽ, ഞങ്ങൾ തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ടെങ്കിൽ ഇത് പറയൂല. കാരണം അവർക്ക് നമ്മൾ വ്യക്തിപരമായിട്ട് അറിയും. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പ്രതികരണത്തെ ഞാൻ വ്യക്തിപരമായി എടുക്കാൻ പാടില്ല. ആ ഒരു വ്യക്തിപരമായ പ്രതികരണത്തിൽ എൻ്റെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താൻ ഞാൻ പാടില്ല. ഈ ഇതുപോലുള്ള പ്രതികരണ പേരിൽ നമ്മളെ വീടുകളിലോ നമ്മളെ കുടുംബത്തിലോ ഒന്നും ഒരു കലഹമോ ലഹളോ ഉണ്ടാവാൻ പാടില്ല, ഒന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താണ്, അത് അതിൻ്റേതായ ഒരു ഗെയിം സ്പിരിറ്റിലൂടെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരു ഗെയിം ആ ഒരു സ്പിരിറ്റിലൂടെ മാത്രം എടുക്കണമെങ്കിൽ എന്നെ തെറി പറയാൻ ഞാൻ തന്നെ തുനിഞ്ഞേ പറ്റുള്ളൂ. ആ തെറിയും ഈ തെറിയും ആ തെറിയും ഈ തെറിയും ഇതിൻ്റെ റിപ്ലൈയും ഞാൻ തന്നെ എന്നെ തന്നെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താവും, അതൊരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ആസ്പെക്റ്റിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് എന്നെ ഞാൻ തന്നെ തെറി വിളിക്കുന്നതും ഈ തെറി പറഞ്ഞവരെ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ഒരു ക്രിയേറ്റീവ് അബിലിറ്റി ഞാൻ ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ രസമുണ്ട് കേട്ടോ, ഇതിലൊക്കെ ഒരു രസമുണ്ട്. ഞാൻ എന്നെ തന്നെ തെറി പറയുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊരു വിഷമം വരുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ നമ്മളെ തന്നെ തെറി പറയുമ്പോൾ പോലും ഈ തെറി നമ്മുടെ ഉള്ളിലോട്ട് എത്തുമ്പം നമ്മളെ എമോഷണൽ ബ്രെയിൻ ഉണരുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്തൊരു എന്തൊരു വെറുപ്പ് നമ്മോട് തന്നെ തോന്നുന്നൊരു ഇമ്മീഡിയറ്റ് സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഈ കാര്യം. മനസ്സിലായില്ലേ? നമ്മളെ ഓരോ കാര്യങ്ങളെ കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. നമ്മളെ തലച്ചോറിന്ന് വരുന്ന റെസ്പോൺസാണത്. മനസ്സിലായില്ലേ? അതാണ് പലപ്പോഴും കുടിപ്പകകളും മറ്റുള്ളവരുടെ ദേഷ്യങ്ങളും വൈകാരങ്ങളും മറ്റ് മ- മറ്റുള്ളവരോടുള്ള മറ്റ് അസൂയകളുമൊക്കെ ആയി സാധാരണ പ്രതികാരത്തിൻ്റെയൊക്കെ വഴികളിലേക്ക് നടക്കുന്നത് പ്രത്യേകം മനസ്സിലാക്കുക. ഇത്തരം സാഹചര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ.